ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടൊക്കെ അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിൽ തന്നെ കേരള PSCയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് 15/6/2024-ന്റെ ഗസറ്റിൽ 287ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ 17/7/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് 62ഓളം തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 17/7 ആണ്. അപേക്ഷിക്കേണ്ടവർ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ട്രേഡ്സ്മാൻ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 26ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് SLC, NTC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2, അതുപോലെ poultry assistant, milk recorder, പിന്നെ സ്റ്റോർ കീപ്പർ, അതുപോലെ എന്യൂമറേറ്റർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് VHSC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇലക്ട്രോണിക്സ് മീഡിയ മോണിറ്ററിംഗ് സെൻറ്ററിലേക്ക് വേണ്ടിയിട്ട് കോണ്ടന്റ് ഓഡിറ്റർ, അതുപോലെ senior monitor, executive assistant, logistic assistant, messenger, peon, senior shift manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് 231ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 8ാം ക്ലാസ്, അതുപോലെ ITI, diploma ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 24/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ, അതുപോലെ സിവിൽ വിഭാഗത്തിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. 32ഓളം ഒഴിവുകളാണ്. ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് ഇപ്പോൾ അപേക്ഷിക്കേണ്ട യോഗ്യത. അതുപോലെ ഇത് ഡിപ്പാർട്ട്മെൻറ്റൽ കാൻഡിഡേറ്റ്സ് ബൈ ട്രാൻസ്ഫർ വഴിയുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ BTech degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് എക്സാമിനർ, റീഡർ, സീനിയർ ബാലിഫ്, അതുപോലെ junior bailiff, process server, xerox operator, driver, copyist attender, office assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് 2329ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം.
അതിലേക്ക് എട്ടാം ക്ലാസ് അതുപോലെ 10th പാസ്സായിട്ടുള്ള അപ്ലൈ ചെയ്യാം. 26/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala State Beverages Manufacturing Marketing Corporation ലിമിറ്റഡിലേക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ BA, BSc, BCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 17/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇത് കോട്ടൺ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ Assistant Manager Legal, Assistant Manager Official Language, Accounts Department തുടങ്ങിയ ഒഴിവുകളിലേക്ക് 214-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. BSc, BCom, MBA ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് 2/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നീട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ട്രേഡ് ഫിനാൻസ് ഓഫീസർ വിഭാഗത്തിലേക്ക് 150-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എനി ഡിഗ്രി അതുപോലെ സർട്ടിഫിക്കറ്റ് ഇൻ ഫോറക്സ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 27/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 1104-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 11/7/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് 10th അതുപോലെ ITI ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് Security and Exchange Board of ഇന്ത്യയുടെ സെബിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. Officer Grade A Assistant Manager വിഭാഗത്തിലേക്ക് 97-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്ന അവസാന തീയതി 30/6/2024 ആണ്. പിന്നെ കെഇഫ്കോണിൻ്റെ Post Graduate Trainee, Graduate Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 25/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala Cooperative Milk Marketing Federation മിൽമയിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അതിലേക്കും 25/6 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, ദാമോദർ വാലി വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അതുപോലെ KSRTC സ്വിഫ്റ്റിൽ, അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching.